കാരുണ്യവാനായ ദൈവമേ, Nithyajeevan ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവജനത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവകൃപയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും അങ്ങ് ഞങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുവാൻ അമ്മയ്ക്ക് ലഭിച്ച ആത്മീയ ചൈതന്യത്തിൻ്റെ കൃപ ഇന്നേ ദിവസം ഈ ശുശ്രൂഷ വഴി ഞങ്ങളിലും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ജ്വലിപ്പിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഈ സമയം ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ജീവിത അന്ത്യം വരെയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവാനുഗ്രഹത്തിൻ്റെ കൃപയായി ഇന്നേ ദിവസം ഞങ്ങൾ ഓരോരുത്തരും മാറ്റപ്പെടുവാൻ കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, Nithyajeevan ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസം നാം ചിന്തിക്കുന്നത് ദൈവസ്തുതിപ്പിനെ കുറിച്ചും ദൈവ ആരാധനയെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഒരു ആത്മാവിൻ്റെ വലിയ ത്വരയാണ് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത്. ദൈവത്തോടുള്ള സ്നേഹം സൃഷ്ടി പ്രകടമാക്കുന്ന മുഖ്യമായ മാർഗമാണ് സ്തുതിപ്പിൻ്റെ മാർഗം. ഒരു ദൈവ ആരാധനയ്ക്കായി ഒരു ദൈവ സൃഷ്ടി, ദൈവം സൃഷ്ടിച്ച ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. ഈ കാലഘട്ടങ്ങളിൽ ഒത്തിരി മനുഷ്യരുടെ ജീവിതത്തിൽ ദൈവ ആരാധനയ്ക്ക് പകരം ലോക ആരാധനയും മനുഷ്യ ആരാധനയും കൂടിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ദൈവ സ്നേഹത്തിൽ നിന്ന് ഒത്തിരി പേര് ഈ കാലഘട്ടത്തിൽ വിഘടിച്ചു പോകുന്നു. നമുക്കിന്ന് ചിന്തിക്കാം, എങ്ങനെ ഈ ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ സ്തുതിക്കാം. അതൊരു ദൈവ ആത്മാവിൻ്റെ ഏറ്റവും വലിയ കൃപയാണ്. നമുക്കറിയാം, ആത്മാവ് ദൈവത്തെ സ്നേഹിക്കുന്ന വിധമാണ് ദൈവ ആരാധന. ഒരു മനുഷ്യാത്മാവ് ദൈവത്തെ സ്നേഹിക്കുന്ന ഏറ്റവും വലിയ മാർഗമാണ് ദൈവ ആരാധന. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇത് ഒരിക്കലും മാറിപ്പോകാത്ത ഒരു വ്യക്തിത്വവും ഒരു ചിന്തയുമാണെന്ന് തിരിച്ചറിയുക. സ്തുതിപ്പിൻ്റെ വഴി എന്നുള്ളത് ദൈവത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗമാണ്. ഒരു വ്യക്തി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും പെട്ടെന്ന് നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ എളുപ്പമാർഗങ്ങൾ തേടുന്നവരാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ള ദൈവത്തിലേക്ക് എത്താനുള്ള ഒരു എളുപ്പമാർഗമാണ് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. സങ്കീർത്തന പുസ്തകം 98-ാം അധ്യായം 4-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ഭൂമി മുഴുവൻ കർത്താവിന് ആനന്ദഗീതം ആലപിക്കട്ടെ, ആഹ്ലാദത്തോടെ അവിടുത്തെ സ്തുതിക്കട്ടെ. ഈ ഭൂമി മുഴുവൻ ദൈവത്തെ സ്തുതിക്കട്ടെ, ആനന്ദഗീതങ്ങൾ ആലപിക്കട്ടെ എന്ന് ദാവീദ് പറഞ്ഞു വെക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളും ദൈവത്തെ സ്തുതിക്കുന്നവരാണ്. ചില ദിവസങ്ങളിൽ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഞാനായിരിക്കുന്ന ഈ ആലയത്തിൽ പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്, ഈ ജീവജാലങ്ങൾ, പ്രത്യേകിച്ച് കിളികൾ ഒത്തിരി സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ഓരോ പ്രഭാതവും ദൈവത്തെ സ്തുതിക്കാനുള്ളതാണ്. അവർക്ക് നൽകിയ, ദൈവം നൽകിയ കഴിവാണ് അവരുടെ ശബ്ദം. കുയില് അതിൻ്റെ സംഗീതത്തോടെ ദൈവത്തെ ആരാധിക്കുന്നു. പലപ്പോഴും ഓരോ പ്രഭാതത്തിലും മനുഷ്യന് ദൈവത്തെ ആരാധിക്കാൻ സമയമില്ല. അവൻ്റെ തിരക്കിട്ട ജീവിതത്തിൽ ഒരല്പസമയം ദൈവത്തിന് നന്ദി പറയാൻ, പ്രഭാതം കാണാൻ ദൈവം നൽകിയ കൃപയ്ക്ക് നന്ദി പറയാൻ മനുഷ്യൻ മറന്നു പോകുന്ന അവസ്ഥ. അതുപോലെ രാത്രിയിൽ ഇത്രയും തിരക്കുകൾക്കിടയിലും എല്ലാം എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നതിനെ ഓർത്ത് നന്ദി പറയാൻ ഇന്ന് ഈ കാലഘട്ടത്തെ മനുഷ്യൻ മറന്നു പോകുന്നൊരു അവസ്ഥയാണ്. സങ്കീർത്തന പുസ്തകം 77-ാം അധ്യായം 11-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും, പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെ പറ്റി ധ്യാനിക്കും, അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തി ഞാൻ ചിന്തിക്കും. സ്നേഹമുള്ളവരെ, ഇത് യഥാർത്ഥത്തിൽ ഒരു സത്യമാണ്. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. ദൈവത്തിന് മുന്നിൽ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും ഓർമ്മിക്കുന്നത്, എൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവം തന്നതിനെ ഓർത്ത് ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിപ്പിക്കും. കാരണം എനിക്ക് ദൈവം ചെയ്തു തന്ന പ്രവൃത്തി ഓർത്ത് ഞാൻ എപ്പോഴും നന്ദി പറയേണ്ടതാണ്. എന്നിട്ട് പറയാണ്, പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ ദൈവം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം, വ്യക്തിപരമായ ജീവിതം നോക്കുകയാണെങ്കിൽ ഒത്തിരി അത്ഭുതങ്ങളിലൂടെ കടന്നുപോയവരാണ് നമ്മൾ. നമ്മുടെ ജീവിതം തന്നെ ചിലപ്പോൾ ഒരു അത്ഭുതമായിരിക്കാം ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവം കൊണ്ട്. അതുകൊണ്ട് അതിനെല്ലാം ദൈവസന്നിധിയിൽ നന്ദി പറയുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു പരാതി എന്നൊരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതാണ് യഥാർത്ഥത്തിൽ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം കൃത്യമായിട്ട് ഈ സ്തുതിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒത്തിരി പേര് പറയാറുണ്ട്, ഈ ഇങ്ങനെ സ്തുതിക്കേണ്ട ആവശ്യമുണ്ടോ, സ്തുതിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ, ഈ കരിസ്മാറ്റിക് ധ്യാന കേന്ദ്രങ്ങളിൽ ഈ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന ഇങ്ങനെ കൊണ്ടുവന്ന് ആൾക്കാരെ ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്നൊരു ചിന്ത വരാറുണ്ട്. ഈ സമയത്താണ് ഞാൻ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എടുത്തൊന്ന് പഠിക്കാൻ നോക്കിയപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ക്രൈസ്തവ പ്രാർത്ഥനയിലെ അടിസ്ഥാനപരമായ ഒരു ചലനത്തെ സ്തുതിപ്പ് പ്രകാശിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ആ ഖണ്ഡിക ആരംഭിക്കുന്നത്. അതിനുശേഷം പറയാണ്, അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമമാണ്. ഒരു ദൈവത്തെ മനുഷ്യനെ കണ്ടുമുട്ടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് സ്തുതിപ്പിൻ്റെ ദൈവ ആരാധനയുടെ പ്രാർത്ഥന. യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാന ഒരു സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ്. കാരണം ആ പ്രാർത്ഥന തന്നെ നമ്മൾ പലപ്പോഴും ഈ സ്തുതിയും ആരാധനയും ദൈവത്തിന് സമർപ്പിക്കുന്നുണ്ട്.
നമുക്കറിയാം, ഓശാന ഗീതം പാടുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ട്. അത് തന്നെ ഈ സ്തുതിപ്പിൻ്റെ മഹത്വപ്പെടുത്തലിനെയാണ്. പിതാവും പുത്രനും സമാഗമ കൂടാരത്തിൽ വരുന്ന ഒരു സമയം, മാലാഖമാര് വിശുദ്ധര് ദൈവത്തെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന സമയം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ സ്തുതിപ്പിന് വലിയ അടിസ്ഥാനമുണ്ട്. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് ഈ സ്തുതിപ്പ് പ്രാർത്ഥനയ്ക്ക് ഒരു അടിസ്ഥാന ഘടകമുണ്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ. എന്നിട്ട് പിന്നീട് പറഞ്ഞു വെക്കുകയാണ്, അതിൽ ദാതാവായ ദൈവവും ദാനം സ്വീകരിച്ച മനുഷ്യനും പരസ്പരം ഐക്യപ്പെടുന്നു. ഇങ്ങനെയാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമമാണ് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന. എന്നിട്ട് പറയാണ്, അതിൽ ദാതാവായ ദൈവം ദാനം സ്വീകരിച്ച മനുഷ്യനും പരസ്പരം ഐക്യപ്പെടുന്നു. ദൈവം തന്ന കാര്യങ്ങൾക്ക് ദൈവം തന്ന കാര്യങ്ങൾ സ്വീകരിച്ച മനുഷ്യനും ഒരുമിച്ച് ഐക്യപ്പെടുകയാണ് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥനയിൽ. ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ദൈവവും മനുഷ്യനും തമ്മിലുള്ളൊരു സ്നേഹബന്ധം കൂടുതൽ വർദ്ധിക്കപ്പെടുന്ന കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ദൈവിക ദാനങ്ങളോടുള്ള മനുഷ്യന്റെ പ്രത്യുത്തരമാണ് സ്തുതിപ്പ്. അപ്പൊ ദൈവം എനിക്ക് തന്ന കാര്യങ്ങൾക്ക് ഞാൻ പ്രത്യുത്തരം നൽകുകയാണ് സ്തുതിപ്പിന്റെ പ്രാർത്ഥന. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഭവനങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പല കാര്യങ്ങൾ ചിന്തിക്കാതെ കുറച്ചു നേരം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, ദൈവമേ നിനക്ക് നന്ദി, നിനക്ക് ആരാധന, ഹല്ലേലൂയ. ഇതിൻ്റെ അർത്ഥം ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിന് സ്തുതി ആരാധന സമർപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്, ദൈവത്തിന് നാമത്തിന് മഹത്വം നൽകുന്നതാണ് ഹല്ലേലൂയ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടത് ഈ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ്. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, വഴിയിൽ നടന്നു പോകുമ്പോൾ, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന. ഞാൻ ഈ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷ കാലഘട്ടം കടന്നു പോകുമ്പോൾ ചില സഹോദരിമാരെ കണ്ടിട്ടുണ്ട്, സന്യാസ ജീവിതത്തിൽ നയിക്കുന്ന ജീവിതങ്ങൾ, ഒത്തിരി പ്രാർത്ഥനാ ജീവിതത്തിൽ നയിക്കുന്നവർ. അവരെല്ലാം ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം ഈ ചുണ്ട് അനങ്ങുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാനൊരു സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്റർ ഇങ്ങനെ ഈ ചുണ്ട് എന്തിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കണേ? അപ്പോൾ സിസ്റ്റർ പറഞ്ഞത്, ഞാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, വേറെ ഒരു കാര്യങ്ങൾക്കും എനിക്ക് ചിന്ത പോകുന്നില്ല. വെറുതെ ഇരിക്കുമ്പോൾ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരും കേൾക്കുന്നില്ല. ഉള്ളിൽ ഇങ്ങനെ പറയുന്നത് ചിലപ്പോൾ ചുണ്ടിന് ചെറിയ അനക്കമായിട്ട് മാറും. സ്നേഹമുള്ളവർ, അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരും ഈ ലോകത്തുണ്ട്. എപ്പോഴും ദൈവത്തിന് നന്ദി പറയുക. ഒരു സഹനം കിട്ടിയാലും ഒരു സങ്കടം കിട്ടിയാലും ഒരു ജീവിതത്തിൽ ഒരു തകർച്ച വന്നാലും ദൈവത്തെ സ്തുതിക്കുന്നവർ. ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളൊരു മനുഷ്യ കൂട്ടായ്മയെ, അങ്ങനെയുള്ളൊരു കുടുംബ ജീവിതത്തെ, അങ്ങനെയുള്ളൊരു സന്യാസത്തെ, അങ്ങനെയുള്ളൊരു പൗരോഹിത്യത്തെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്നേ. അതുകൊണ്ട് തന്നെയാണ് സഭയുടെ മതബോധന ഗ്രന്ഥവും അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവിക ദാനങ്ങൾക്ക് മനുഷ്യനെന്നും സ്തുതിപ്പിൻ്റെ ആരാധനയുടെ മഹത്വം ഉണ്ടാകണം. തുടർന്ന് സഭയുടെ മതബോധന ഗ്രന്ഥം ആ ഖണ്ഡികയിൽ തന്നെ പറഞ്ഞു വെക്കുകയാണ്, ദൈവം അനുഗ്രഹിക്കുന്നതിനാൽ അതിനുപകാരമായി എല്ലാ അനുഗ്രഹങ്ങളുടെ ഉറവിടമായ ദൈവത്തെ വാഴ്ത്തുക എന്നുള്ളത് മനുഷ്യ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ കടമയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതുകൊണ്ട് ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ വലിയ കടമയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹമുള്ളവരെ, സ്തുതിപ്പ് ഒരു നിമിഷം പോലും കെട്ടുപോകാതെ സദാ ആത്മാവ് നൽകുന്ന എണ്ണയാണ്.
സ്തുതിപ്പ് എന്നുള്ളത് ഒരു ആത്മാവിൻ്റെ എണ്ണയാണ്. നമുക്കറിയാം, ഒരു തിരി കത്തണമെങ്കിൽ അതിൽ എണ്ണ വേണം. എണ്ണ തീർന്നു പോയാൽ തിരി കെട്ടുപോകും. ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എണ്ണ തീർന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ എണ്ണയാകുന്ന സ്തുതിപ്പ് ഇല്ലാതെ പോകുമ്പോഴാണ്. ദൈവത്തിന് നന്ദി പറയാത്തതുകൊണ്ടാണ്, ദൈവത്തെ ആരാധിക്കുന്നതുകൊണ്ടാണ്. നമുക്കറിയാം, ശക്തമായി ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്, ആ തിരി ആളിക്കത്തുന്നതിന് തുല്യമാണ്. സഭാ പണ്ഡിതന്മാര്, സഭാപിതാക്കന്മാര് മരുഭൂമിയിൽ പോയി പ്രാർത്ഥിച്ചത് ഈ ദൈവാരാധനയ്ക്ക് വേണ്ടിയിട്ടാണ്. ഏലിയ ഗുഹയിലിരുന്ന് പ്രാർത്ഥിച്ചത് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥനയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ അധരങ്ങളിൽ ഈ സ്തുതിപ്പുണ്ടാകട്ടെ, നമ്മുടെ ഹൃദയങ്ങളിൽ ഈ സ്തുതിപ്പിന്റെ ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എണ്ണ തീർന്നു പോകാതിരിക്കാൻ ഈ സ്തുതിപ്പ്, ഈ മഹത്വത്തിന്റെ പ്രാർത്ഥന നമുക്കെപ്പോഴും ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. സ്തുതിപ്പ് ആത്മാവിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ആനന്ദകരമായ ഒരു പ്രാർത്ഥനയാണ്. സ്തുതിപ്പ് എന്നുള്ളത് ആത്മാവിന് ആനന്ദം നൽകുന്ന, യഥാർത്ഥത്തിൽ ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന നമുക്കറിയാം, അപ്പസ്തോല പ്രവർത്തനത്തിൽ 2-ാം അധ്യായത്തിൽ ശിഷ്യന്മാര് ഭയന്നു വിറന്നിരുന്ന ശിഷ്യന്മാരെ പരിശുദ്ധ അമ്മ വിളിച്ചുകൂട്ടി ഈ ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് അവർ വിവിധ ഭാഷകൾ സംസാരിച്ചു. അവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് ദൈവം അവർക്ക് കൊടുത്തത്. ഇത് യഥാർത്ഥ സ്തുതിപ്പിനെയാണ്. ഭാഷാവരം എന്നൊരു പ്രാർത്ഥനയുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വരമാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഒരു സ്തുതിപ്പിന്റെ പ്രാർത്ഥനയാണ്. ആത്മാവ് അറിയാത്ത രീതിയിലുള്ളൊരു ഭാഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ സാന്നിധ്യം അവരിലേക്ക് വന്നു. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം വിവിധ ഭാഷകളിൽ അവർ സംസാരിച്ചു. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രാർത്ഥനാ രീതി നമ്മുടെ ഉള്ളിൽ വേണം. പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്, ഭാഷാവരം എന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവിന്റെ വരമാണ്. ഈ വരത്തിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ നമ്മൾ ദാഹിക്കണം. പല പല കാര്യങ്ങൾക്ക് വേണ്ടി ജനം ഇന്ന് ദാഹിച്ചുകൊണ്ട് നടക്കുക. എന്നാൽ ആത്മാവിന് സന്തോഷം നൽകുന്ന, ആത്മാവിന് കൃപ ലഭിക്കുന്ന ഒരു വരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് യഥാർത്ഥത്തിൽ ഭാഷാവരം, സ്തുതിപ്പിന്റെ പ്രാർത്ഥന, സ്തുതിപ്പിന്റെ മഹത്വത്തിന്റെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആത്മാവിന്റെ ഭോജനമാണ് ശരി യഥാർത്ഥത്തിൽ ഒരു സ്തുതിപ്പ്. ഒരു ആത്മാവിന് വിശപ്പുണ്ടാകുമ്പോൾ അതിനിട്ട് കൊടുക്കേണ്ട ഭോജനമാണ്. നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മുടെ ഉദരം ചിലപ്പോൾ ആ വിശപ്പ് മറക്കാം. എന്നാൽ ആത്മാവിന് വേണ്ടത് സ്തുതിപ്പാണ്. ആത്മാവിന് വേണ്ടത് മാധ്യമങ്ങളുടെ വൃത്തികെട്ട കാഴ്ചകളല്ല. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവ് ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവിലുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നത് ഈ ഭോജനമാണ്, സ്തുതിപ്പിൻ്റെ മഹത്വത്തിൻ്റെ ഒരു ഭോജനമാണ്. അതുകൊണ്ട് അത് നമ്മുടെ ഉള്ളിലുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന എപ്പോഴും നമ്മെ പാപചിന്തകളിൽ നിന്നും ലൗകിക താല്പര്യങ്ങളിൽ നിന്നും വിടുതൽ നൽകാൻ കൃപ ലഭിക്കുന്നതാണ്. ഇങ്ങനെ ദൈവത്തെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പാപചിന്തയും വരില്ല. ഒരു ജഡികമായ ആസക്തിയുടെ ദുർഭൂതങ്ങൾ കടന്നു വരാൻ സാധ്യതകൾ കുറവാണ്. പ്രലോഭനങ്ങളുടെ സാധ്യതകൾ ഉണ്ടാവാം, എന്നാൽ അത് ഹൃദയത്തിൽ കടന്ന് പാപത്തിന്റെ വീഴ്ചകളിലേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഫ്രാൻസിസ് അസീസി തൻ്റെ ജഡിക ആസക്തി വന്ന സമയത്ത് തൻ്റെ ഉടുതുണി വലിച്ചു കീറി ദൈവത്തെ ആരാധിച്ച് ആ മുള്ളിലേക്ക് എടുത്തു ചാടിയത്. ഇതൊരു സ്തുതിപ്പിൻ്റെ മഹത്വത്തിൻ്റെ കാലഘട്ടമാണ്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, ഞാൻ ദൈവത്തെ സ്തുതിച്ചപ്പോൾ എൻ്റെ പാപവാസനകൾ, എൻ്റെ പാപചിന്തകൾ എന്നിൽ നിന്ന് തന്നെ എടുത്തു മാറ്റപ്പെട്ടു.
വിശുദ്ധ ജോൺ മരിയ വിയാനി ദൈവത്തെ ആരാധിച്ച് ദൈവസന്നിധിയിലിരുന്നപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രലോഭനങ്ങളുണ്ടെങ്കിലും പാപത്തിൽ വീഴാനുള്ള വേദനകൾ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, പാതിരപ്പിയോയുടെ ജീവിതത്തിൽ ഒത്തിരി പാപസാഹചര്യം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അവിടെ ഈ പാപപ്രവണതകൾ, പാപചിന്തകൾ എന്നേക്കുമായിട്ട് ജീവിതത്തിൽ വിട്ടുപോയതായിട്ട് ചരിത്രം, ഈ വിശുദ്ധരുടെ ചരിത്രരേഖകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ആത്മാവിനെപ്പോഴും ദൈവ സാന്നിധ്യം മാത്രം അനുഭവിക്കാൻ കൃപ ലഭിക്കണം. നമ്മുടെ ആത്മാവിനെപ്പോഴും ദൈവ സാന്നിധ്യം ലഭിക്കുന്നൊരു കൃപ ലഭിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കണം. അതിനൊരു ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഈ ദൈവ ആരാധന, ദൈവ സ്തുതിപ്പാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ വേണം. നിങ്ങൾ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഉള്ളിലൊന്ന് സ്തുതിച്ചുകൊണ്ടിരുന്നേ, ദൈവമേ എനിക്ക് ഈ കൃപ വേണം, ഞാൻ തളരാതിരിക്കാൻ, തകർന്ന മനസ്സാകാതിരിക്കാൻ എനിക്ക് ഈ സ്തുതിപ്പിൻ്റെ വരം വേണമെന്ന് പ്രാർത്ഥിക്കുക. ഒന്നാമതായിട്ട് ഈ ആത്മാവിൻ്റെ സ്തുതിപ്പിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പടി നമ്മൾ കയറിപ്പോവും. അതിങ്ങനെയാണ്: ആത്മാവിൽ ദൈവം ചെയ്ത മഹാകാര്യങ്ങൾ ആത്മാവ് തിരിച്ചറിയുന്നതോടെ സ്തുതിയുടെ അടുത്ത മേഖലയിലേക്ക് നമ്മൾ പ്രവേശിക്കും. നമ്മൾ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ആത്മാവ് ദൈവം ചെയ്ത മഹാകാര്യങ്ങളെ ഓർക്കുമ്പോൾ നമ്മുടെ ആത്മാവ് അറിയാതെ തന്നെ സ്തുതിപ്പിൻ്റെ ഒരു ഒന്നാം പടിയിലേക്ക്, അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു പടവിലേക്ക് കടന്നു ചെല്ലുകയാണ്. യഥാർത്ഥത്തിൽ അത് നമുക്ക് വേണം. പത്രോസ് ശ്ലീഹ ഇങ്ങനെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. 1 പത്രോസ് 2-ാം അധ്യായം 9-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മയെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. ഇങ്ങനെയാണ് പത്രോസ് ശ്ലീഹ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായം 9-ാം വാക്യം പറയുന്നത്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന്, പാപം നിറഞ്ഞ ഒരു പഴയ മനുഷ്യനായിരുന്ന എന്നെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മയെ പ്രകീർത്തിക്കുവിൻ. ഞാൻ പാപത്തിൽ വീണ് എന്നെ വിശുദ്ധിയിലേക്ക് നയിച്ചപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അഗസ്തിനോസ് അവൻ വീണ് കിടന്ന വഴിയിൽ നിന്ന് എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിച്ചപ്പോൾ ഒരു പ്രകാശത്തിന്റെ വഴിയിലേക്ക് കടന്നുപോയി. അത് തന്നെയാണ് പത്രോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തന പുസ്തകം 40-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽ വെപ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരത്തിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിന് ഞാൻ സ്തോത്രഗീതം ആലപിക്കുന്നു. കണ്ടോ സ്നേഹമുള്ളവരെ, ദാവീദ് പറയുക, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. ഒരു സ്തുതിപ്പിന്റെ പ്രാർത്ഥന അത് ഹൃദയത്തിലുള്ളൊരു വ്യക്തി ക്ഷമാപൂർവം കാത്തിരിക്കും. എൻ്റെ ദൈവം ഞാൻ സ്തുതിച്ചു പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി പടവരുതും. ദാവീദ് സിംഹക്കുഴിയിൽ ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ സിംഹങ്ങൾ ഒന്നും അവനെ ചെയ്തില്ല. ദാനിയേൽ സിംഹക്കുഴിയിൽ പ്രാർത്ഥിക്കുന്ന സമയം തന്നെ ദൈവത്തിന്റെ ശക്തി വരിക. ദാവീദിന് ദൈവം കൃപ കൊടുക്കുന്നുണ്ട് ഗോലിയാത്തിനെ തകർക്കാൻ. സ്നേഹമുള്ളവരെ, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥനയുടെ മഹത്വം നമ്മൾ തിരിച്ചറിയുമ്പോൾ ആ കൃപ നമുക്ക് ലഭിക്കുമ്പോഴാണ്.
Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പിന്നെയും പറയുന്നുണ്ട്. 2627-ാം ഖണ്ഡികയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കത്തോലിക്ക സഭ മതബോധന പഠിപ്പിക്കാൻ രണ്ട് അടിസ്ഥാന രൂപങ്ങളുണ്ട് ഒരു സ്തുതിപ്പിന്. ഒരു സ്തുതിപ്പിന് രണ്ട് അടിസ്ഥാന രൂപങ്ങളാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് ഇങ്ങനെയാണ്: നമ്മുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിലൂടെ പിതാവിലേക്ക് ഉയരുന്നു. നമ്മുടെ പ്രാർത്ഥന ഈ സ്തുതിപ്പിലൂടെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിലൂടെ, പരിശുദ്ധാത്മാവാണ് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന നമുക്ക് നൽകുന്നത്. പറയുക, പരിശുദ്ധാത്മാവിലൂടെ ക്രിസ്തുവിലൂടെ പിതാവിലേക്ക് ഉയരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വഴി ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന എന്നിൽ മഹത്വപ്പെടുന്നു. അങ്ങനെ ഈ പ്രാർത്ഥന ക്രിസ്തുവിലേക്ക് എത്തുന്നു. ക്രിസ്തുവിലൂടെ അത് പിതാവിന്, അത് ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്നതിന് പകരമായി നാം പകരമായിട്ട് ദൈവത്തിന് കൊടുക്കുന്നതാണ് സ്തുതിപ്പ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതിന് പകരമായി നമ്മൾ നൽകുന്നതാണ് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന. രണ്ടാമതായിട്ട് മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പിതാവിൽ നിന്ന് ക്രിസ്തുവിലൂടെ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം യാചിക്കുന്നു, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു. നമ്മൾ ദൈവം തന്ന അനുഗ്രഹത്തിന് ദൈവത്തിന് തിരിച്ചുത്തരം നന്ദി പറയുമ്പോൾ തിരിച്ചെന്തുണ്ടാകുന്നു? ദൈവം അതുപോലെ തന്നെ പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിലൂടെ കൃപാവരങ്ങൾ ഒരു വ്യക്തിയിലേക്ക് ചൊരിക്കുന്നു. അപ്പോൾ ഒരു സ്തുതിപ്പിന്റെ പ്രാർത്ഥന ചെല്ലുന്ന വ്യക്തിയിലേക്ക് വരദാനങ്ങൾ ജ്വലിക്കപ്പെടുന്നു. രോഗശാന്തി വരങ്ങൾ, അതുപോലെ വിടുതലിന്റെ വരങ്ങൾ. അങ്ങനെ ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥനയുള്ള സഭയിലുള്ള എല്ലാ വ്യക്തികളിലേക്കും ഈ കൃപയുടെ വരങ്ങൾ ജ്വലിക്കപ്പെടുന്നു. നമ്മളും ഈ കാലഘട്ടങ്ങളിൽ വരദാനങ്ങളിലൂടെ നിറയേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥന നമുക്കൊരു മഹത്വത്തിന്റെ കൃപയുടെ പ്രാർത്ഥനയാണെന്ന് ദൈവം പഠിപ്പിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 103-ാം അധ്യായം 1-ാം വാക്യം: എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്. ദാവീദ് 103-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുക, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ആത്മാവിൻ്റെ കടമയാണ് ദൈവത്തെ വാഴ്ത്തുക എന്നുള്ളത്. എൻ്റെ അന്തരംഗം, എൻ്റെ മനസ്സ്, എൻ്റെ ചിന്തകൾ അവിടുത്തെ വിശുദ്ധ നാമത്തെ, എൻ്റെ നാവിൻ്റെ ഏറ്റവും വലിയ ജോലി ആ വിശുദ്ധ നാമത്തെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറും ഒരു ദിവസം മുഴുവനും ആ എൻ്റെ അന്തരംഗം, എൻ്റെ നാവിൻ്റെ ജോലി ദൈവത്തെ വാഴ്ത്തുക എന്നുള്ളതാണ്. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, അവിടെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവസന്നിധിയിൽ നന്ദി പറയുക എന്നുള്ളതാണ്. സ്തുതിപ്പിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആത്മാവ് വിശുദ്ധരുടെയും മാലാഖമാരുടെയും സാന്നിധ്യവും സഹവാസവും തേടുന്നതാണ്. ഈ രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് ഈ സ്തുതിപ്പിന്റെ പ്രാർത്ഥനയിൽ നമ്മൾ ചേരുമ്പോൾ ഈ മാലാഖമാരും വിശുദ്ധരുടെയും കൂട്ടായ്മയിലേക്ക് നമ്മൾ കൂട്ടിയോജിപ്പിക്കപ്പെടും.
യഥാർത്ഥത്തിൽ മാലാഖയുടെ യഥാർത്ഥ ജോലി ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു പരിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവം എൻ്റെ ഉള്ളിൽ വരും. അങ്ങനെയെങ്കിൽ എൻ്റെ ചുറ്റുപാടുമുള്ള എൻ്റെ കൂടെ വരുന്ന മാലാഖമാരുടെ ജോലി, യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ മാലാഖയുടെ ജോലി ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുക എന്നുള്ളതാണെന്ന് തിരുവചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പരിശുദ്ധ ത്രിയേക ദൈവം പരിശുദ്ധ കുർബാനയായിട്ട് എൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഞാൻ എവിടെ നടക്കുന്നോ എൻ്റെ ചുറ്റുപാടുള്ള മാലാഖമാരുടെ ജോലി എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ഈ ത്രിയേക ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരു പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞാൻ ഇടവക പള്ളിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ ചുറ്റുപാടുള്ള മാലാഖമാരുടെ എൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ ഹല്ലേലൂയ ഗീതം പാടി സ്തുതിക്കും. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെയും ജോലി അത് തന്നെയല്ലേ? ഒരു മാലാഖ എൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ സ്തുതിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ ദൈവം നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. ഈ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത് നമ്മുടെ കടമ കൂടിയാണെന്ന് ദൈവം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മാലാഖമാരുടെ വിശുദ്ധരുടെ കൂട്ടായ്മയിലേക്ക് ഈ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന നമ്മെ എത്തിക്കുന്നുണ്ട്. സ്തുതിപ്പിൽ ലയിക്കാത്ത ജീവിതം ആത്മാവിൽ സന്തോഷം ലഭിക്കാത്ത ഒരു ആത്മാവായിരിക്കും. ഈ സ്തുതിപ്പിൽ ലയിക്കാത്ത ഈ കാലഘട്ടത്തിൽ ഒത്തിരി മക്കൾക്ക് ഈ ദൈവത്തിൻ്റെ ആരാധനയിൽ ദൈവസ്തുതിപ്പിൽ ലയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മീയ സന്തോഷമില്ല, ആത്മീയ നിരാശയിൽ കടന്നു. നമുക്കറിയാം, യൂദാസിന്റെ ജീവിതത്തിൽ ദൈവസ്തുതിപ്പിന്റെ ദൈവമഹത്വത്തിന്റെ ആരാധനയിൽ അവന് കടന്നു വരാൻ പറ്റിയില്ല. കാരണം അവന് സമ്പത്ത് ഒരു തടസ്സമായിരുന്നു. ഈ ലോകമോഹങ്ങൾ പലപ്പോഴും ദൈവസ്തുതിപ്പിലേക്കും ദൈവ ആരാധനയ്ക്കും നമ്മൾ അതെല്ലാം നോക്കിക്കൊണ്ട് പറയും, ഓ ഇങ്ങനെയൊക്കെ സ്തുതിക്കേണ്ട ആവശ്യമുണ്ടോ, ഇതുപോലെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ പ്രാർത്ഥിച്ചാലേക്കും ദൈവം കേൾക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില യുക്തിചിന്തകൾ അല്ലെങ്കിൽ ഒരു വിഭാഗീയ ചിന്തകൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരി മനുഷ്യർക്ക്. ദൈവത്തെ ആരാധിക്കുന്നവൻ അവൻ്റെ ശരീരം, ദാവീദ് അവൻ്റെ ഉടുതുണി പോലും അഴിഞ്ഞു പോയപ്പോൾ അവൻ അറിഞ്ഞില്ല. അതുപോലെ ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ അവന് മനസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ സ്തുതിപ്പിൻ്റെ ഈ മഹത്വത്തിൻ്റെ കൃപ നമുക്ക് വേണം. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യം, സങ്കീർത്തനങ്ങളാലും ഗാനാലാപനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ, ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. ദൈവത്തെ നമ്മൾ ആരാധിക്കണം, പാട്ടുപാടി സ്തുതിച്ച്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നല്ല ഭക്തിഗാനങ്ങൾ വെച്ച് കൈയടിച്ച് ദൈവത്തെ ആരാധിക്കണമെന്ന് ഇത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നീ ദൈവത്തെ ആരാധിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് നീ പ്രവേശിക്കുക എന്നുള്ളത് ദൈവ ആരാധനയുടെ ഏറ്റവും വലിയ കൃപയാണ്. സങ്കീർത്തന പുസ്തകം 148:1, കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശത്ത് നിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ, ഉന്നതങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദൂതന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ സൈന്യങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ. ഈ ലോകം മുഴുവനുള്ള ദൈവഭക്തർ ഈ മാലാഖമാരോടും ദൈവദൂതന്മാരോടും കൂടെ സ്തുതിച്ച് നമ്മൾക്ക് ദൈവത്തെ രുചിച്ചറിയാനുള്ള കൃപ ലഭിക്കണം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. നമുക്കൊരു നിമിഷം ഒന്ന് കരങ്ങൾ രണ്ടും യാചനാപൂർവ്വം പിടിച്ച് ദൈവം തന്ന ഈ സ്തുതിപ്പിൻ്റെ മഹത്വം നിറയാൻ വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഈ മക്കളിലേക്ക് ഈ സമയം ദൈവശക്തി നിറയട്ടെ. ആത്മാവിൻ്റെ വലിയ ശക്തി നിറയാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ശക്തമായിട്ട് സ്തുതിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വിടുതൽ, ഇന്നൊരു വലിയ അഭിഷേകം, വലിയ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷിബോരി അലമാത്തരിയ, ഷിബോരി അലമാത്തരിയ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ അധികാരത്താലും വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലും സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഈ മക്കളിലേക്ക് ദൈവശക്തിയുടെ കൃപ ഈ സമയം വന്നു നിറയട്ടെ. Nithyajeevan ശുശ്രൂഷയിൽ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ആരാധിക്കുന്ന മക്കൾ ദൈവനാമം പ്രകീർത്തിക്കപ്പെടട്ടെ, ദൈവമഹത്വം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.